അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിവിടെ സുഖം തന്നെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസമായിട്ട് സുഖമില്ലാതൊക്കെ ആയി. അത് കുറച്ച് ദിവസം വീഡിയോ ഒന്നും ഇടാതിരുന്നത്. ഇപ്പോൾ ഇപ്പോഴും കുറവൊന്നുമില്ല. വർത്താനം പറയുമ്പോൾ കുറച്ചൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ, രാവിലെ അല്ല വൈകുന്നേരമാണ് നമ്മളെ വീഡിയോ തുടങ്ങുന്നത്. വൈകുന്നേരം നമ്മൾ ചായക്ക് കടി പിന്നെ പഴംപൊരി ഉണ്ടാക്കിക്കണ്. പിന്നെ ആ പഴംപൊരിയിൽ ബാക്കി വന്ന മാവ് മാവിൽ നമ്മൾ കുറച്ച് ഈത്തപ്പഴം പിന്നെ പൊരിച്ചും ചെയ്തിക്കണ്. അങ്ങനെ പഴംപൊരിയിൽ ബാക്കി വന്ന മാവ് നമ്മൾ കളയലൊന്നുമില്ല. അത് ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അത് മുക്കി പൊരിച്ചലാണ്. അപ്പോൾ ആ മാവ് ബാക്കി ആവില്ല. അപ്പോൾ അങ്ങനെ മഗ്‌രിബിന് ബാങ്കൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചായയും കടിയൊക്കെ ആയി അതൊക്കെ കുടിച്ച് ബാങ്കൊക്കെ കൊടുക്കണുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. പാത്രമൊക്കെ കഴുകി വെക്കുകയാണ്. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? സുഖം തന്നെയല്ലേ? ഞാൻ പറഞ്ഞല്ലോ നമുക്കിവിടെ കുറച്ച് ദിവസം സുഖമില്ലാതൊക്കെ ആയിട്ട് മക്കളെ, ഇപ്പോഴും കുറവൊന്നുമില്ല.
നമുക്ക് രാത്രിയിലത്തെ വിശേഷങ്ങൾ കാണാം അല്ലേ?
അപ്പം നമ്മളെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിക്കണ്. പിന്നെ ബാങ്കൊക്കെ കൊടുത്തിക്കണ്, നിസ്കരിച്ചാനൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുക. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിക്കണ്. പിന്നെ നാളെ രാവിലത്തെ പരിപാടിയാണ് പിന്നെ തുടങ്ങണത്. നാളെ രാവിലെ നീച്ചിക്കാണ്ട് പിന്നെ പിറ്റേന്ന് രാവിലെ നീച്ചിക്കാണ്ട് നമ്മൾ നൂലപ്പം ഉണ്ടാക്കുകയാണ്, ചായയും കടിയൊക്കെ ഉണ്ടാക്കുകയാണ്.
നമ്മൾ ഈ ഫോൺ എടുത്താണ്ട് വ്ളോഗൊക്കെ എടുക്കുമ്പോഴാണ്
അതാണിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. പിന്നെ നൂലപ്പം ഉണ്ടാക്കുകയാണ്. അതിക്ക് തേങ്ങാപ്പാലാണ് ചായ ഉണ്ടാക്കി വെച്ചിക്കണ്.
എടുത്ത് അനങ്ങാതെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വെക്കണം. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കും ചെയ്യാം.
പിന്നെ മക്കളെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുകൊണ്ട്. അപ്പോൾ നൂലപ്പം ഉണ്ടാക്കാനൊക്കെ കുറച്ച് പ്രയാസമാണല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ പണിയൊന്നും തോന്നിയിട്ടൊന്നുമില്ല. നൂലപ്പം ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഈസി ആയിട്ട് എളുപ്പത്തിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നൂലപ്പം ഉണ്ടാക്കാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. തളിച്ച വെള്ളം പൊടിക്ക് വാർന്നുകാണ്ട് അങ്ങനെ കുഴച്ചിക്കാണ്ടാണ് നമ്മൾ നൂലപ്പം ഉണ്ടാക്കൽ. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ലൊരു എളുപ്പമായിട്ട് തോന്നി നൂലപ്പം. പിന്നെ ഇഡ്ഡലി ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ചിക്കാണ്ട്, ഗ്യാസ് മേലൊന്നുമല്ല, വിറകടുപ്പ് മേലെ വെച്ചിക്കാണ്ട് അങ്ങനെ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ബാക്കിയുള്ള വിശേഷങ്ങളൊന്നും ഇട്ടിട്ടില്ല.
ഹായ്, നമ്മളിപ്പാന്റെ വണ്ടി നിർത്തിക്കണു.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കല്യാണം ഉണ്ടായിനു. കല്യാണത്തിനൊക്കെ പോയതാണ് ഇപ്പോൾ കാണുന്നത്.
ഇവിടെ ബൈക്ക് മേലെ വെച്ചിക്കണു. അവിടെ കയറ് വെച്ചു.
എല്ലാരും പോയതാ?
ഇവിടെ സാധനം വെച്ചിക്കണു.
കല്യാണത്തിന് പോയതാ? ആളൊന്നുമില്ല. ആ ആ
ഞങ്ങളിവിടെ പോയിട്ടോ. ഹായ്, നമ്മളെ വണ്ടികൾ വരുന്നുണ്ട്. ഇവിടുത്തെ പോലീസുകാർ ഉണ്ട്. പോലീസുകാരൻ്റെ വണ്ടി ഇവിടെ സാധനമുണ്ട്. മേലെ മോട്ടറുണ്ട്. അവിടെ സാധനം വീടോള് ഉണ്ട്. അവിടെ ഹൗസ് ഉസ്കർ ഇവിടെ ഇരിക്കണു.